Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കണതെന്ന് നോക്കാം. അച്ചാർ തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ മാങ്ങ ഒരു കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ കഴുകി എടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ പുറത്തുള്ള വെള്ളമൊക്കെ നമുക്കൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ച് കളയാം. ഇതേപോലെ വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞിട്ട് നമ്മൾ അച്ചാർ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ അത് കുറേ നാൾ കേടുകൂടാതിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒത്തിരി പുളിയുള്ള മാങ്ങയല്ല കേട്ടോ എടുത്തിരിക്കുന്നത്, ചെറിയൊരു ചെനച്ച രീതിയിലുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ പുളി കൂടുതലുള്ള മാങ്ങയും കൊണ്ട് അച്ചാർ തയ്യാറാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആരും കഴിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതേപോലെ ഒരു ചെനച്ച രീതിയിലുള്ള മാങ്ങ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തും കൂടി എടുക്കാം. അങ്ങനെ മാങ്ങ മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസുകളായിട്ട് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ ഉപ്പാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കത് നോക്കിയിട്ട് പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ നമുക്കതൊന്ന് മാറ്റി വെച്ചിട്ട് വേണം കേട്ടോ അച്ചാർ തയ്യാറാക്കി എടുക്കാൻ. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിൽ ഒരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു നൂറ് എം എല്ലിൻ്റെ ചെറിയൊരു കുപ്പി നല്ലെണ്ണയായിരുന്നു കേട്ടോ. അത് ഫുള്ളായിട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ നല്ലതുപോലെ ഒന്ന് നമുക്ക് ചൂടായി കിട്ടണം. ഇപ്പോൾ എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപതോളം വെളുത്തുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് മുറിച്ചും കൂടി ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പോൾ എണ്ണയുടെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലതുപോലെ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ നമുക്കിതിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന അച്ചാറിനൊരു പ്രത്യേക കളറൊക്കെ ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ കടുക് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് പൊടിക്കരുത്, തരിതരിപ്പോട് കൂടി വേണം കേട്ടോ കടുക് ഒന്ന് പൊടിച്ചെടുക്കാൻ. ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ നമുക്കിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ നമുക്ക് മിക്സായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഇതിൻ്റെ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാൻ. ഇപ്പോൾ പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇതിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന അച്ചാറിൻ്റെ കളറിനും ടേസ്റ്റിനും ഒക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇതേപോലെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ നമുക്കിതിലോട്ട് മാങ്ങയൊന്ന് ചേർത്ത് കൊടുക്കാൻ. നമ്മൾ മാങ്ങ പ്രത്യേകം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ കടായിയുടെ ചൂടും ഈ മസാലയുടെ ചൂടൊക്കെ മാത്രം മതി. നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഉപ്പൊക്കെ തിരുമ്മി വെച്ചത് കൊണ്ട് ഇതിലേക്കൊരു ചെറിയൊരു വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ആൻഡ് tasty food എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറന്നു പോകണ്ട കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.